റമദാൻ മാസത്തോടനുബന്ധിച്ച് യു എ ഇയിൽ കൂടുതൽ തടവുകാർക്ക് മോചനം. എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് തടവുകാരെ മോചിപ്പിക്കാൻ U A E President Sheikh Mohammed bin Zayed Al Nahyan ഉത്തരവിട്ടു. അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് തടവുകാരെ മോചിപ്പിക്കാൻ ഉത്തരവിട്ടതായി ദുബായ് ഭരണാധികാരിയും വ്യക്തമാക്കി.
തടവു കാലയളവിനിടെ നല്ല പെരുമാറ്റം കാഴ്ചവെച്ച തടവുകാർക്കാണ് മോചനം അനുവദിച്ചത്. തടവുകാർക്ക് അവരുടെ ജീവിതത്തിൽ പുതിയ അധ്യായം ആരംഭിക്കാൻ അവസരമൊരുക്കുന്നതിനോടൊപ്പം കുടുംബങ്ങളുടെയും സമൂഹത്തിന്റെയും ഉന്നമനത്തിന് ക്രിയാത്മകമായ സംഭാവന നൽകാൻ അവസരമൊരുക്കുകയുമാണ് ലക്ഷ്യമെന്ന് ഭരണാധികാരികൾ പറഞ്ഞു. എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് തടവുകാരെ മോചിപ്പിക്കാൻ U A E President His Highness Sheikh Mohammed bin Zayed Al Nahyan ഉത്തരവിട്ടു. മോചിതരാക്കാൻ തെരഞ്ഞെടുക്കപ്പെടുന്ന തടവുകാർക്ക് ശിക്ഷയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ബാധ്യതകളുണ്ടെങ്കിൽ അവ ഏറ്റെടുക്കുമെന്നും Sheikh Mohammed bin Zayed Al Nahyan അറിയിച്ചിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി തടവുകാർക്ക് മോചനം അനുവദിച്ചതായി യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum വ്യക്തമാക്കി. നാനൂറ്റി എൺപത്തിനാല് തടവുകാരുടെ മോചനത്തിന് ഷാർജ ഭരണാധികാരിയും മുന്നൂറ്റി അറുപത്തിയെട്ട് തടവുകാരുടെ മോചനത്തിന് റാസൽ ഖൈമ ഭരണാധികാരിയും ഉത്തരവിട്ടിട്ടുണ്ട്. ക്ഷമ, സഹിഷ്ണുത എന്നീ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള യു എ ഇ ഭരണാധികാരികളുടെ മാനുഷിക പരിഗണനയുടെ ഭാഗമായാണ് നടപടി. തടവുകാർക്ക് എത്രയും പെട്ടെന്ന് കുടുംബങ്ങളുടെ അടുത്തെത്താനുള്ള സാഹചര്യമൊരുക്കാൻ നിർദ്ദേശം നൽകിയതായും അധികൃതർ വ്യക്തമാക്കി. Twenty four Dubai.